ഹലോ ചക്കരകളെ, എല്ലാവർക്കും എന്റെ youtube ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊച്ചിൻ ഷിപ്പ് യാർഡിലെ ഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ട് പോകുന്നതിന്റെ ഒരു തിരക്കിലാണ്. ഞങ്ങളവിടെ ഷിപ്പിന്റെ അടുത്തായിട്ട് പോകാൻ എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബസ് വന്നിട്ടുണ്ട്.
ഹായ്, ജയ് അവക്സിയ.
അപ്പോൾ എല്ലാവരും ബസ്സിൽ കയറി അവരവരുടെ സീറ്റുകളിലൊക്കെ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഷിപ്പ് കിടക്കുന്നതിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തയ്യാറാകുന്നത്. എല്ലാവരും രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു റെഡിയായി. ഇനി ഞങ്ങൾ ഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ട് യാത്ര തിരിക്കുകയാണേ. അപ്പം എല്ലാവരും ഇത്തിരി ക്ഷീണത്തിലൊക്കെയാണ്. തലേദിവസം ഉറങ്ങിയിട്ടൊന്നുമില്ല. ബസ്സിൽ മൊത്തം പാട്ടും കളിയും ബഹളവും ആയിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ നിൽക്കണ്ട, ഇങ്ങോട്ട് കയറി നിന്നോ, ആ കപ്പൽ കിട്ടണ്ടേ?
വാ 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 വാ, diamond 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 diamond.
ഞങ്ങൾക്ക് കയറേണ്ട ഷിപ്പാണ് ആ കിടക്കുന്നത്. അതിന്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ മേഡമാണ്. ഇവരൊക്കെയാണ് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഇവർ മാത്രമല്ല, അറുപത്തിയൊന്നോളം ആൾക്കാരോടുകൂടിയാണ് ഞങ്ങൾ ഈ യാത്ര വന്നത്.
മതിയാ? നടന്നു വാ.
ഇത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്. ഇവരൊക്കെ നല്ല സഹകരണമായിരുന്നു. ഇത് ഞങ്ങളെ സാറുമാരാണ്. യെസ്.
Rajani madam, Rajani madam, വാ, നമ്മുടെ ടൈം കഴിഞ്ഞ് അടുത്ത ആൾക്കാർ വന്നു.
അവരുടെ വണ്ടിയിൽ ഒട്ടിക്കാം.
ഗ്രൂപ്പിലിടാനല്ല, ഗ്രൂപ്പിലിട്ടോ, ബാക്കി പെർസെന്റ് എല്ലാവർക്കും എന്ത് ചെയ്യണം? അയച്ചു കൊടുക്കണം.
ഇവരൊക്കെ ഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂ ആയിട്ട് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ ഷിപ്പിൽ കയറി തുടങ്ങി.
ബിന്ദു. ബിന്ദു.
ബിന്ദു എസ്. ഫസ്റ്റിൽ ഞാനാണ് കയറിയത്. എൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബാഗൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബാഗ് വാങ്ങി പരിശോധിക്കുന്നുണ്ടേ. അതിലെന്തുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങ് തന്നു. ഇത് welcome drinks ആണ്. ഞാനതിങ്ങനെ എടുത്ത് കുടിക്കുന്നുണ്ട്. നല്ല നല്ല ഒരു ജ്യൂസായിരുന്നു അത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ബിന്ദു വാച്ച് പിടിച്ചാ.
അത് കഴിഞ്ഞ് എല്ലാവരും വന്ന് അവരവരുടെ സീറ്റിലിരിക്കുന്നത് കപ്പലിനുള്ളിലാണേ. അവിടെ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. ഇങ്ങനെ ഡാൻസും പാട്ടും അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും അവിടെ വന്നിരിക്കുന്നത്. ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. കപ്പലിനുള്ളിൽ കയറിയപ്പോൾ അതിനകത്തിങ്ങനെ മ്യൂസിക്കും ബഹളവും പാട്ടുമൊക്കെ ആയതുകൊണ്ടിട്ട് അതൊന്നും നമുക്കതിൽ പാടില്ലല്ലോ. അതുകൊണ്ടിട്ട് ആ സൗണ്ടൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. എല്ലാവരും കപ്പലിൽ കയറിയതിൻ്റെ ആ അവിടെയൊക്കെ കാണുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലും സന്തോഷത്തിലൊക്കെയാണ്. ഇനിയിവിടെ പ്രോഗ്രാമുകളുണ്ട്. ഇത് ഞങ്ങളുടെ സാറാണ്, ഞങ്ങളുടെ ലീഡർ.
ഇതിൽ കുറേ പേരൊക്കെ എനിക്കറിയാത്ത ആൾക്കാരും ഉണ്ട്. ഇത് വേറെ സ്ഥലത്തു നിന്നൊക്കെ വന്നു. ഇവരൊക്കെ നമ്മുടെ കമ്പനിയിലുള്ളതാണേ. എല്ലാവരും ഇങ്ങനെ സന്തോഷത്തിൽ കൈയൊക്കെ കാണിച്ച് ഇങ്ങനെ സന്തോഷത്തിലൊക്കെയാണ്. ഒന്ന് രണ്ട് പേർക്കൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ് അവർക്ക്. അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല, അതൊക്കെ എന്തോ ആയിക്കോട്ടെ. അങ്ങനെ എല്ലാവരും പ്രോഗ്രാമൊക്കെ കാണാനുള്ളൊരു തയ്യാറെടുപ്പിലെല്ലാം വന്ന് ഇരിക്കുകയാണ്. നല്ല പാട്ടുകളും അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പലിനുള്ളിലുള്ള കാഴ്ചകൾ. എല്ലാവരും വന്നിരുന്നതിന് ശേഷം ഉള്ളൊരു കാഴ്ചയാണിത്. അവെക്സിയ ഗ്ലോബൽ മാർക്കറ്റിംഗ് ലിമിറ്റഡ് കമ്പനിയിലെ പല പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നതാണ്. ഞങ്ങളിവിടെ എല്ലാം കറങ്ങി നടന്ന് കണ്ടു. അങ്ങനെ എല്ലാവരും സ്നാക്സൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ഞാനും സ്നാക്സ് കഴിക്കുന്നുണ്ട്. നല്ല ഇഷ്ടമുള്ളൊരു പപ്സായിരുന്നു ഞാൻ കഴിച്ചത്. ഇത് ഞങ്ങൾ കപ്പലിന് മുകളിൽ കയറിയിട്ടുള്ളൊരു കാഴ്ചകളാണ്. ഇപ്പം ഞങ്ങൾ കടലിന് നടുക്കായിട്ട് കപ്പൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അതിൻ്റെ ഏറ്റവും മുകളിൽ കയറി നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
കണ്ടോ, എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. നല്ല വെയിലായിരുന്നു. വെയിലിങ്ങനെ കൊണ്ടിട്ട് എനിക്കാണെങ്കിൽ കൂടുതൽ വെയിൽ കൊണ്ടാൽ തലവേദന വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഷോളൊക്കെ ഇങ്ങനെ തലയിലൊക്കെ ഇട്ട് നടന്നത്. അപ്പോൾ കപ്പലിന് ചുറ്റിലും ഞാൻ നടന്നാണ് ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കപ്പലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കടലിലൂടെ. ഞങ്ങൾ അതെല്ലാം ഇങ്ങനെ കണ്ട് അതിൻ്റെ ഓരോ ഓരോ സൈഡിലായിട്ട് പോയി നിന്നുള്ള ഒരു കാഴ്ചയാണത് കാണുന്നത്. ഭയങ്കര രസമുള്ളൊരു യാത്രയായിരുന്നു. ഇങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ തനിയെ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊന്നും അങ്ങനെ പോകാറില്ലല്ലോ. ഇതുപോലൊക്കെയല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കും. ഇതും നമ്മുടെ കൂടെ വന്ന ഒരു ചേട്ടനും ചേച്ചിയാണ്. നല്ല വെയിൽ കാരണം എല്ലാവർക്കും ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റുന്നില്ല. വെയിൽ സഹിക്കാൻ പറ്റാത്തൊരു വെയിലായിരുന്നു. എന്നാലും കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ കറങ്ങി നടന്ന് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വെയിലിത്രയും കൊള്ളാൻ എനിക്ക് പറ്റാത്തത് കാരണം ഞാൻ താഴേക്ക് ഇറങ്ങി വന്നു. അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ സാറും കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുമാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഞാൻ താഴെ കപ്പലിൻ്റെ താഴത്തെ നിലയിൽ അവിടെ ഇറങ്ങി വന്നിട്ട് എടുത്ത ഒരു കാഴ്ചയാണ്. ബോട്ടൊക്കെ പോകുന്നത് കണ്ടോ.
ഭയങ്കര രസമായിരുന്നു അതൊക്കെ ഇങ്ങനെ കാണാനൊക്കെ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് അതിങ്ങനെ അടുത്തേക്ക് വന്നപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. കുറേ അകലെ നിന്നല്ലേ കണ്ടുകൊണ്ടിരുന്നത്, ഇതിപ്പോൾ അടുത്തെത്തിയപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. നമ്മൾ ഈ കടലിൻ്റെ നടുക്കൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. ഇതൊക്കെ കണ്ട് നിൽക്കുമ്പോഴേ നമ്മൾ വേറൊന്നും ശ്രദ്ധിക്കത്തേയില്ല. എന്ത് രസമെന്ന് നോക്കൂ. ഇപ്പോൾ വെയിലൊന്നുമില്ല, വെയിലൊന്നുമില്ല. താഴെ താഴത്തെ തട്ടില്ലേ, ആ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഞാൻ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏറ്റവും മുകളിലാണെങ്കിൽ ഭയങ്കര വെയിലും ബുദ്ധിമുട്ടുമൊക്കെ ആയിരുന്നു. കണ്ടോ, എന്ത് രസമാണല്ലേ. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. നടുക്കടലിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ബോട്ടുകളൊക്കെ വരുന്നതും കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യും. ഇത് അതിനകത്തുള്ളൊരു ഡി ജെ പാർട്ടിയായിരുന്നു. അതിലെല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടി കളിക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു എല്ലാവരും. കുട്ടികൾക്കൊക്കെ എന്തൊരിഷ്ടമായിരുന്നു എന്നറിയോ ഇങ്ങനെ കളിക്കാനൊക്കെ. എല്ലാവരും കളിക്കുകയും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവരുടെ സന്തോഷങ്ങൾ പങ്കുവച്ചു കൊണ്ടിരുന്നു.
അപ്പോൾ കളിക്കാതെ മടിച്ചു നിൽക്കുന്നവർ വരെയും വന്ന് കളിക്കാൻ തുടങ്ങി. അത്രയ്ക്കും ഒരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും. ഇത് നമ്മുടെ അബെക്സിയ ഗ്ലോബൽ മാർക്കറ്റിംഗ് ലിമിറ്റഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഓരോ റാങ്കുകളിലുള്ളവരെ പരിചയപ്പെടുത്തുന്നതാണ്. ഇവരൊക്കെ ഓരോ റാങ്കിലുള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും. ഇവരൊക്കെ ഗോൾഡ് റാങ്കിലുള്ളവരാണ്. അങ്ങനെ ഓരോ റാങ്കുകളിലുള്ളവരെ എല്ലാവരെയും പരിചയപ്പെടുത്തി കഴിഞ്ഞു.
അവിടെ പരിപാടി ഉള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതല്ലേ?
ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
കൊല്ലത്ത് ഇറങ്ങി അവിടെ നിന്ന് നേരെ
ഇത് ഞങ്ങൾ പോകുന്ന ബസ്സാണ്. ബസ്സിലെല്ലാവരും കയറി. കുറച്ച് ദൂരം വന്നപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹോട്ടലിലാണ് വന്നത്. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലക്കരയിലെ മാണിക്യച്ചെപ്പ് വിണ്ണിൻ മാണിക്യച്ചെപ്പ്. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലക്കരയിലെ മാണിക്യച്ചെപ്പ് വിണ്ണിൻ മാണിക്യച്ചെപ്പ്. താനാ തിന്തിന്താന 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 തന തന തിന്തിന്താന തിന്തിന്താന ത താനാ തിന്തിന്താന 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 തന തന തിന്തിന്താന തിന്തിന്താന ത. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലക്കരയിലെ മാണിക്യച്ചെപ്പ് വിണ്ണിൻ മാണിക്യച്ചെപ്പ്. ഈ ഒരു പാട്ടാണ് ഞങ്ങൾ യാത്രയിൽ കേട്ടുകൊണ്ടിരുന്നത്. അതിതിലൂടെ കേൾപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ പാട്ട് നിങ്ങൾക്ക് പാടിത്തന്നത്. തിരിയിട്ടു കൊളുത്തിയൊരായിരം ആയിരം വിളക്കുകൾ എരിയുന്നമ്പല നടയിൽ തൊഴുതുവലം വച്ച് തുളസി കതിർ വെച്ച് കളഭമണിയുന്ന പൂനിലാവ്, കളഭമണിയുന്ന പൂനിലാവ്. താനാ തിന്തിന്താന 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 തന തന തിന്തിന്താന തിന്തിന്താന ത താനാ തിന്തിന്താന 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 തന തന തിന്തിന്താന തിന്തിന്താന ത. അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോൾ മാനത്തെ മുല്ലക്കരയിലെ മാണിക്യച്ചെപ്പ്, വിണ്ണിൻ മാണിക്യച്ചെപ്പ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഉല്ലസിച്ച് യാത്രയൊക്കെ ചെയ്യുകയായിരുന്നു. നമ്മുടെ വീട്ടിലെത്തിയപ്പോൾ ഒരു പുലർച്ചെ ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഈ കമ്പനിയിൽ വന്ന് ജോയിൻ ചെയ്യാനായിട്ട് വന്നോളൂ. നമുക്കെല്ലാവർക്കും ഉല്ലാസയാത്രകളും സന്തോഷങ്ങളൊക്കെ ഇതിൽ കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ ചക്കരകൾക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്നും നന്മകളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ വീഡിയോകളെല്ലാം കണ്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം ഇനിയും ഇനിയും എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ യാത്രകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.